ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നിങ്ങളെയൊക്കെ വിശേഷം മക്കളെ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. പനിയൊക്കെയാണ്, പനിയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്റെ പനിയാണ് വല്ലാതെ അങ്ങോട്ട് കുറയാത്തത്. എന്നാലും മക്കളതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പനിയൊക്കെ ആയി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ നല്ല കരച്ചിലൊക്കെ ആയിരിക്കൂലേ. അപ്പോൾ ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാ. കുറേ ദിവസമായി നമ്മളെ പാത്തു മൊയ്തൂല് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ, പേഴ്സണലായിട്ടും വാട്സപ്പ് ചെയ്ത് കാണ്ടൊക്കെ ചോദിച്ചിരുന്നു, എന്താ തങ്ങൾ ആ ചാനലിൽ നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. ഒന്നാമത് സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളെ ബൺ മെറ്റീരിയൽസും അതും ഇതുമൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഇതാക്കണ പുതിയതായിട്ട് നിങ്ങൾക്ക് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്കുമ്പോൾ തൊട്ട് കണ്ടു തുടങ്ങിക്കോളിട്ടോ. മാക്സിമം സ്കിപ്പ് അടിച്ചാതെ കണ്ടു കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരീട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്താ പരിപാടി എന്നായിരിക്കൂലേ, നമ്മളെ കുഞ്ഞുമണിയാൾക്കാട്ടോ. അത് നമ്മൾ മഞ്ചേരി പോയപ്പം ലേസം ചക്കറും കുടയിലൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. എന്താന്ന് ഞങ്ങളിങ്ങനെ കരഞ്ഞിട്ടേ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിക്കാണ്ടേ 10 ഉറുപ്പ്യേന്റെ പാക്ക് കാക്കു ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരലുണ്ട് കേട്ടോ. ഇത് കൊടുന്ന എന്താന്നോ ഒരു കാറിയ ചോവയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു കാലം ഉണ്ടാക്കി വെച്ചതൊക്കെ ആയിരിക്കും പാക്കഡായിട്ട് വരുമ്പോൾ. ഇങ്ങനെ ആവുമ്പോൾ നമ്മളങ്ങനെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയാൽ നല്ല ബൗസാണല്ലോ കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പോൾ ഇത് എപ്പോഴൊന്നും കൊടുക്കലില്ല കേട്ടോ, അത്ര നല്ലതൊന്നല്ല കുട്ടികൾക്ക്, എന്നാലും നൊലോളിച്ചുമ്പോഴൊക്കെ കൊടുക്കാനേ ഒരു സമാധാനത്തിന്. അപ്പം ഞാൻ ആദ്യം അയക്ക് നെയ്യൊന്നല്ല കേട്ടോ ഒഴിച്ചത്, ഞാനത് പറയാൻ വിട്ടുപോയി. നെയ്യൊന്നല്ല, നമ്മളെ എണ്ണ തന്നെയാണ്, വെളിച്ചെണ്ണ. അതിപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, തണുപ്പൊക്കെ ആയപ്പോഴേ കട്ട പിടിച്ചതാണ്. അപ്പം ഞാനിങ്ങനെ അയക്ക് പാർന്നപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും താത്ത എന്താ നെയ്യിലൊക്കെ ഉണ്ടാക്കണെന്ന് കരുതുണ്ടാവൂലേ. നെയ്യല്ല, നമ്മളെ സാധാ വെളിച്ചെണ്ണ, അത് ഉറച്ച് പോയതാണ് തണുപ്പോണ്ട് കേട്ടോ. പിന്നെന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? നല്ല മഴയൊക്കെയാണല്ലേ. അപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിച്ചിരുന്നു ബൺ മെറ്റീരിയൽസിന്റെ ഒക്കെ. അപ്പോൾ ഇതിൽ കുറച്ച് ആളുകളുണ്ട് അതറിയാത്ത ആളുകൾ. ഓലോടായിട്ട് പറയാം, നമ്മൾ 250 ഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ റിഷ മൊയ്തു ചാനൽ ഒന്ന് കയറി നോക്കിക്കൊണ്ടിട്ടോ. അപ്പം അതിനെപ്പറ്റി വിശദീകരിച്ച് കണ്ട് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. നമ്പറും അതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇതാ നമ്മളെ പൊന്നൂന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊന്നൊക്കെ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പൊന്നൂന് കുറച്ച് നേരം കുടലും ചക്കരൊക്കെ കൊടുത്താലേ കുറച്ച് നേരം അയിമലൊക്കെ ഇരുന്നോളും. കുറച്ച് നേരം പറഞ്ഞാൽ ഒരു 5 മിനിറ്റൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെയും തുടങ്ങും മുളകൽ. ഒന്നാമത്തെ പനിയോണ്ടാട്ടോ. നമുക്കൊക്കെ പനി വലിയവർക്കൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥകൾ അറിയില്ലേ. പിന്നെ കുഞ്ഞു മക്കളല്ലേ, ഓലെ കാര്യം പറയാണ്ടല്ലോ. എനിക്കൊക്കെ പനി പിടിച്ചിട്ടേ പുറമൊക്കെ ഭയങ്കര വേദനയായിരുന്നു, ശരീരവേദനയൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞു മക്കളല്ലേ, ഓലത് പിന്നെ പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ പൊന്നൂന് കൊടുത്തിട്ടുണ്ട്. അടുത്ത മിന്നൂന്. മിന്നൂനും നല്ല പനിയൊക്കെ ആയിരുന്നു. പനി കുറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് ജലദോഷമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ് കുടലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫോണിൽ കോഴീൻ്റെ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ ഷെയ്മോള്. ഇന്നിപ്പോൾ ശനിയാഴ്ചയല്ലേ, ക്ലാസ്സൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഓലും ഉണ്ടാവും ഒന്ന് നോക്കാൻ. ഷെയ്മോക്കും പനിയായിരുന്നു, കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും കഴിയണ പോലെ ഓലൊക്കെ നോക്കിക്കാണ്ട് സപ്പോർട്ട് ചെയ്ത് തരലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലേസം കഞ്ഞിയും ചമ്മന്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും ഇനിയിപ്പോൾ കാണിച്ചു തരുന്നില്ല. രാവിലെ ലേസം കാക്കു പോയിക്കാണ്ട് നൂൽപുട്ടൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിരിക്കണ വീഡിയോ ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കാണി.
ഏ?
നൂൽപുട്ടും കറിയൊക്കെയാണ് കേട്ടോ മക്കളെ. അടുക്കള പൂട്ടിയിട്ട് 2 ദിവസമായി. വയ്യ, അടുപ്പത്തേക്ക് കയറാൻ വയ്യ, ആകെ വേദനയൊക്കെ ആയിട്ട്. ഇനി ഒന്നും കൂടി പോയോക്കട്ടെ ഡോക്ടറെ അടുത്തേക്ക്. വല്ല മഞ്ഞപ്പിത്തോ മഞ്ഞല്ലാത്ത പിത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പറ. വാ.
ഇവിടെ വാ പൊന്നാ. അപ്പൊ തിന്നാ വന്നുകാണ്ട് വെളുക്കോളം ഏട്ടത്തി അഞ്ചത്തിനെ തിരിഞ്ഞ് കിടക്കാനയച്ചിട്ടില്ല. തലയൊക്കെ വെട്ടിപ്പൊളിഞ്ഞു വേദന. അപ്പൊ തിന്ന് ഒറ്റക്ക് കൊടുത്താലേ കുറച്ച് തിന്നുള്ളൂ. വാരി കൊടുത്താ തിന്നൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ തിന്നാ എന്താ പോലെ വാശിന്നോ, നേരം വെളുക്കോളം ഉറങ്ങാനയക്കാതെ. ആ തിന്നാണി മാനെ പൊന്നെ. ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരം ആയിരം ആശകൾ കൊണ്ടല്ലോ, കണ്ണാടി കൈ പിടിച്ചുല്ലാസം തൂകുവാൻ താനേ വരുമല്ലോ. പൊന്നാര മക്കളെ, പനിന്ന് പറഞ്ഞ ജാതി പനി ഞാൻ കണ്ടിട്ടില്ല. പണ്ട് കൊറോണ കാലത്ത് ഉണ്ടായിരുന്നു. അപ്പു തിന്ന, അപ്പു തിന്ന പൊന്ന, എന്നാ അപ്പു തിന്ന വേണ്ടേ? രണ്ടാക്കും ഞാൻ രാവിലെ എണീറ്റ് കാണ്ട് കസാലയിലാണ് ഇരുത്തി രണ്ടാക്കും ഓരോ പ്ലേറ്റ് അപ്പണ് കൊടുത്തു ഞാൻ. അല്ല കയ്യൂല അറിഞ്ഞാന് നേരെ വെളുക്കോളന്നെ ഉറങ്ങാനായിച്ചിട്ടില്ല. ഇന്നിയും കാക്കൂനും അങ്ങോട്ടും തിരിയാൻ വയ്യ, അങ്ങോട്ടും തിരിയാൻ വയ്യ. ഞാനാണീ നേരം വെളുക്കോളം പാരസെറ്റാമോളും തലവേദനിച്ചിട്ട് പനിച്ചിട്ട്. ഇന്നൊന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, എന്താണ് ഇങ്ങനെ പനി വരുന്നത്. എന്നിട്ട് രാവിലെ 2 ദിവസമായി അടുപ്പൊക്കെ മൂട്ടിയിട്ട് അടുപ്പത്തേക്ക് പോകാൻ വയ്യ. ലേസം കഞ്ഞിയുടെ കാക്കു വെച്ചേക്കുന്നല്ലാതെ നമുക്ക് വെയ്ക്കണ്ടേ. ഇന്നിപ്പോ ലാസം നൂലപ്പൊക്കെ കൊടുന്ന് നിൽക്കാട്ടോ കാക്കു. നൂലപ്പവും കടലക്കറിയൊക്കെ നമ്മളിവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടു നിൽക്കുകയാണ്. എനിക്ക് ഉണ്ടാക്കാൻ വെയ്ക്കണില്ല. നേരം വെളുക്കോളം ഉറക്കമൊഴിച്ച് തലയൊക്കെ കടിഞ്ഞു. പിന്നെ നമ്മളെ പെണ്ണിന്റെ ആളുകൾക്ക് ഓൽക്കൊക്കെ മുറിച്ച് പീസാക്കിയാണ്ട് നമ്മൾ പൈസ തന്നു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കണ്ടേ. അപ്പോൾ ഓരോ തിരക്കിലൊക്കെ ആയിട്ട് ഭയങ്കര വാശി. ഒന്നാമത് ഭക്ഷണം കഴിക്കായിട്ടാട്ടോ, അവർ ഭക്ഷണം കഴിക്കണില്ല പനി പിടിച്ചിട്ട്. പനി അവർക്ക് കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പാലുമ്മലിങ്ങനെ അമർന്ന് നിൽക്കുക. നമ്മൾ ഒരു കുട്ടിക്കാണെങ്കിൽ നമുക്ക് പാല് കൊടുത്ത് രണ്ട് പാല് കൂടി കൊടുത്താൽ വയറ് നിറയാലോ. അത് രണ്ടാളും കൂടി ഓരോ പ്രശ്നമല്ലേ ഉള്ളൂ. എന്നിട്ട് അതിങ്ങനെ കിടന്ന് കരയാ നേരം വെളുക്കോളം. കുറേ കാക്കു എടുത്തടുക്കും, കുറേ ഞാൻ എടുത്തടുക്കും. എനിക്കാണെങ്കിൽ തല കടഞ്ഞിട്ട് അതിലേറെ. എന്നിട്ട് രാവിലെ തന്നെ കാക്കു ഇച്ചുവിനെ മദ്രസ്ക്ക് കൊണ്ടുപോയി. കാക്കു രാവിലെ നീച്ചിക്കണ്. എന്നിട്ട് മദ്രസ്ക്ക് ഇച്ചുവിനെ കൊണ്ടാക്കിയിട്ട് അവിടുന്ന് നൂലപ്പവും വെള്ളപ്പവും കറിയൊക്കെ കൊണ്ടു വന്നു കേട്ടോ. അപ്പൊ അതിങ്ങനെ കഴിക്കായിരുന്നു. കടല തിന്ന, കടല തിന്ന രണ്ട് കള്ളത്തിയാളും.